എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചൗ ചൗ തക്കാളി പരിപ്പ് ആണ് കറി വെക്കുന്നത്. അതിനായിട്ടുള്ള പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചതാണ്, കുതിർത്തതാണ്. അത് വേവിച്ചെടുക്കണം. അതിലേക്കുള്ള ഇതാണ് ചൗ ചൗ എന്ന് പറയുന്ന പച്ചക്കറി. നല്ലതാണ്. ഒരു തക്കാളി. ആദ്യം പരിപ്പ് വേവിക്കുക. പരിപ്പ് നന്നായിട്ട് വെന്തു. അതിലേക്ക് നമുക്ക് കഷ്ണങ്ങൾ, മുറിച്ച് വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. കഷ്ണം നന്നായിട്ട് വെന്തു. വെന്തിട്ട് ഉടഞ്ഞു പോവരുത്. അതിലേക്ക് നമുക്കിനി അരച്ച് വെച്ച തേങ്ങ ഒഴിക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കണം, വറവിടണം. നല്ല ഒരു ഒഴിച്ചുകറി, ചോറിലേക്കുള്ള ഒഴിച്ചുകറി റെഡിയായി. നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കുക. ചോറിൽ ഒഴിച്ചിട്ട് കഴിക്കുക. അഭിപ്രായം പറയുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.